അങ്ങനെ സൂര്യൻ ഉദിച്ച് നിൽപ്പുണ്ട്. ഇപ്പോൾ ഒരു 8:30 കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ഞാൻ തുണി വിരിക്കാനായിട്ട് ടെറസിൻ്റെ മണ്ടയ്ക്കോട്ട് വന്നതാണ്. ഏതാണ്ട് ആ നിൽക്കുന്ന വാഴ കണ്ടോ, ഒരു 3-4 വാഴ നിൽപ്പുണ്ട് അവിടെ. അതിൽ രണ്ടെണ്ണത്തിൽ ഒരുപോലെ കുടം വന്ന് നിൽപ്പുണ്ട്. അപ്പം കുഞ്ഞുങ്ങൾ താഴെ ഇരുന്ന് കളിക്കുകയാണ്. മൂത്ത ആളെ ഞാൻ റെഡിയാക്കി വെച്ചേക്കുക സ്കൂളിൽ പോകാനായിട്ട്. അവിടെ വാൻ വരും. അപ്പം തുണി വിരിച്ചിട്ട് താഴോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ വാൻ വരും. അപ്പം ഇതും നടക്കും. ഇളയ കുട്ടിക്ക് അവളൊരു കൂട്ടായിട്ട് താഴെ ഇരിക്കുകയും കൂടെ ചെയ്യും. അല്ലെങ്കിൽ അവളും മണ്ടയ്ക്ക് കയറി വന്നാൽ പിന്നെ എനിക്ക് തുണി വിരിപ്പൊന്നും നടക്കത്തില്ല. പിന്നെ എന്നും വൈകിട്ടേ നമ്മൾ ഈ കിടക്കാൻ നേരം പിറ്റേന്നത്തേക്ക് എന്തെങ്കിലുമൊക്കെ, അതായത് വീട്ടു ജോലിയുടെ കാര്യമല്ല പറയുന്നത്, അഡീഷണലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കിടക്കുന്നത്. നിങ്ങളും അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഒന്നും സാധിക്കാറില്ല. ഒന്നാമത്തെ കാര്യം സമയം കിട്ടാറേ ഇല്ല. തിരക്കോടെ തിരക്ക്. എന്നാൽ ചോദിക്കും വീട്ടിലുള്ള അതിലെ പണിയുമൊക്കെയാണ്, അത് കൂടുതലൊന്നുമില്ല. എൻ്റെ ഇടയ്ക്ക് മോടെ വാൻ വന്നു, അവളെ വിട്ടു. ഞാൻ പിന്നെ എൻ്റെ കുഞ്ഞ് അടുക്കളത്തോട്ടത്തിലോട്ടൊന്ന് പോയി. അതാണ്ട് എൻ്റെ ഈ കുറ്റിപ്പയറിൽ നല്ല രസമില്ലേ കാണാൻ. ഓർക്കിഡിൻ്റെയൊക്കെ പൂ പൂവിട്ട് തട്ട് തട്ടായിട്ട് പൂ വന്നേക്കുന്നത്. അതാണ്ട് ഇവളിൽ പയർ വന്ന് കേട്ടോ. ഇത് വീതിയുള്ള സൈസ് പയറാണ്. ഇതൊരുപാട് നമ്മുടെ സാധാ നാടൻ പയറിൻ്റെ കൂട്ട് വള്ളി പോവുക വീശത്തില്ല, ഇത്രയൊക്കെ വരത്തുള്ളൂ. എന്നിട്ട് ഒരുമാതിരി കുറ്റി പോലെ നിന്നിട്ട് പുതിയ തണ്ട് വന്ന് അതേ പൂവിട്ട് ഇതുപോലെ പയറാവും. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ലായിരുന്നോ, മൊത്തം പൂവല്ലായിരുന്നോ, അത് മൊത്തം മുളകായിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഈ വെള്ളപ്പാട് കാണുന്നത് ഞാൻ സോപ്പ് പൊടിയും ചാരവും കൂടെ കലർത്തി ഒഴിച്ചാണ്. ഈ പൂ വെക്കുന്ന സമയത്ത് ഒരു മുരടിപ്പ് വന്നായിരുന്നു, അത് മാറും കേട്ടോ. അതുകൊണ്ട് നമ്മളുടെ തക്കാളിപ്പൂവൊക്കെ ദാണ്ട് എൻ്റെ കുഞ്ഞു തക്കാളിക്കുട്ടനായത് എന്തോ ഭംഗിയാണ് കാണാൻ. ഞാൻ തന്നെ ഇതിനെ കണ്ടിട്ടുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ കുഞ്ഞന്മാർ എന്ന് വെച്ചാൽ എന്താ പറയുന്നത്, കുഞ്ഞു കുട്ടിയുടെ കൂട്ടാണ് അവരെ ഞാൻ കാണുന്നത്. നല്ല ഭംഗിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചോട്ടാവാലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ്ട് അതും കണ്ടോ, അത് നല്ല ഭംഗിയില്ലേ. ഞാൻ മിക്ക ഉള്ളപ്പോഴും അവരുടെ അടുത്ത് പോകും കേട്ടോ. എന്തോ ഭയങ്കര ഇഷ്ടമാണ് അവരുടെയൊക്കെ അടുത്ത് പോയി നിൽക്കുന്നത്. പിന്നെ ഒരു മനസ്സിനൊരു സമാധാനമാണ് കേട്ടോ. പിന്നെ എൻ്റെ മീൻകുളം, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മീൻകുളം ഇട്ടപ്പോഴത്തേക്ക് എല്ലാവരും എന്നെ കളിയാക്കിയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ എൻ്റെ ഫേവറേറ്റ് പ്ലേസാണ്, അതുകൊണ്ടാണ് ഞാനതൊക്കെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് അത് മുളകിൻ്റെ വിത്ത് അമ്മ തന്നതാണ്. എന്തിൻ്റെയാണെന്ന് അറിയത്തില്ല, വെള്ളക്കാന്താരിയാണെന്ന് തോന്നുന്നു. സംഭവം കിളുത്തിട്ടുണ്ട്. വലുത് നോക്കി ഞാൻ മാറ്റി നട്ടിട്ടുണ്ട്. ഇത് കമ്പിളി നാരകമാണ്, അതിൻ്റെ നാലരി എടുത്ത് ഇതാക്കിയത്. അപ്പോൾ ഇതും കിളുത്ത് വന്നിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല വെയിലും കിട്ടുന്നുണ്ട്, നല്ലൊരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ എന്തോ നട്ടാലും ഗ്രോ ബാഗിനകത്ത് കിളുത്തോളും. പക്ഷെ താഴെ നടുന്നത് അത്ര പോരാ, എന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിനത്ര വളക്കൂറില്ല. ഇതാകുമ്പോഴത്തേക്ക് നമ്മൾ പോട്ടിംഗ് മിക്സൊക്കെ ഇതാക്കി വെച്ച് നിറച്ച് ഇതായതുകൊണ്ടേ കുഴപ്പമില്ല. ചകിരിച്ചോറ്, ചാണകപ്പൊടി, പിന്നെ കമ്പോസ്റ്റ് എല്ലാം കൂടെ മണ്ണ് എല്ലാം കൂടെ ഇട്ടാണ് നമ്മൾ ഗ്രോ ബാഗിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഉള്ളതുള്ളത് പിന്നെ പിന്നെ ആഡ് ചെയ്തൊക്കെ ഉള്ളിത്തൊലി അതും ഇതും എല്ലാം ആഡ് ചെയ്ത് കൊടുക്കും. ചാണകപ്പൊടി പിന്നെ ഒഴിച്ച് കൊടുക്കും.
കലക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഇതാണ്ട് രാവിലെ കൊടുത്ത ഫുഡാട്ടോ. അവർ കഴിച്ചിട്ടുണ്ട്. കുറേ അങ്ങ് മണ്ടയ്ക്ക് കിടപ്പുണ്ട്, കുറേ താഴോട്ട് മാറി കിടപ്പുമുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്ക് നല്ലൊരു സുഖമാണ്, മൈൻഡും ഫ്രീ ആവും, നല്ല തണലാണ്, തണുപ്പുമാണ്. ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് സൂപ്പറാട്ടോ.